നമസ്കാരം, bharath Live-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ ഏറ്റവും മോശപ്പെട്ട മന്ത്രിമാരിൽ ഒരാളാണ് മന്ത്രി വീണ ജോർജ്. വീണ ജോർജ് മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ വളരെ പേരുകേട്ടൊരു ആങ്കറായിരുന്നു. സത്യത്തിൽ ഈ പേരുകേട്ട ആങ്കർ എന്നൊക്കെ പറയുമ്പോൾ KERALA ത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ്. ആങ്കർമാരെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം ഒരാളെ ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ പഠിച്ച ശേഷം ഇന്റർവ്യൂ ചെയ്യാം. എന്നാൽ റിപ്പോർട്ടർമാരുടെ അവസ്ഥ അതല്ല. എല്ലാ കാര്യത്തെക്കുറിച്ചും കുറച്ചെങ്കിലും അറിവുള്ളവരായിരിക്കണം റിപ്പോർട്ടർമാർ. അതുകൊണ്ട് തന്നെ ഈ ആങ്കർമാരെ പാടിപ്പുകഴ്ത്തുന്ന വലിയ കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ആങ്കർമാരെ പാടിപ്പുകഴ്ത്തുന്ന ഒരു സംവിധാനമാണ് KERALA ത്തിലുടനീളമുള്ളത്. അങ്ങനെ പാടിപ്പുകഴ്ത്തപ്പെട്ടൊരു ആങ്കറായിരുന്നു മന്ത്രി വീണ ജോർജ്. അപ്പോൾ വീണ ജോർജ് മന്ത്രിയായപ്പോൾ വലിയ പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്ന പേര് സമ്പാദിച്ചുകൊണ്ടാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മുന്നോട്ട് പോയത്. നല്ല വകുപ്പും വീണ ജോർജിന് കിട്ടി. അതിന് കാരണം വീണ ജോർജിന്റെ സഭയും വീണ ജോർജിന്റെ മതവുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ എത്രയൊക്കെ മതമില്ലെന്ന് പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ മതങ്ങളൊക്കെ നിർണായക ശക്തിയായി വരും. KERALA ത്തിൽ നമുക്കറിയാം, വലിയ മതേതരത്വം പറയുന്ന ഒരു സർക്കാരുള്ള നാട്ടിൽ പോലും മതപരമായി മാത്രമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ചിന്തിക്കപ്പെടുന്നത്. ഇവിടെ വൈദികരുമായി കഴിഞ്ഞ കുറച്ച് നാളുകളായി അകന്നു കഴിയുകയായിരുന്നു വീണ ജോർജ്. വീണ ജോർജ് യഥാർത്ഥത്തിൽ ഒരു എം എൽ എ കാൻഡിഡേറ്റായി വരുന്നത് പോലും സഭയുടെ ആളായിട്ടാണ്. സഭയുടെ ഒരാളായതുകൊണ്ട് മാത്രം മന്ത്രിയാക്കപ്പെട്ട ഒരാളാണ് വീണ ജോർജ്. അതും എം എൽ എ ആകുന്നു, മന്ത്രിയാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്. ആ ജനങ്ങളുമായി ബന്ധപ്പെട്ട, ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരു വകുപ്പാണ് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. വീണ ജോർജിനെ സംബന്ധിച്ച ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ടുള്ള സമരം, ആ സമരകാലത്തെ വീണ ജോർജിന്റെ പ്രതികരണങ്ങൾ, ഇതൊക്കെ നമ്മൾ ഓരോ സമയവും കണ്ടുകൊണ്ടിരുന്നതാണ്. KERALA ത്തിലുടനീളമുള്ള മെഡിക്കൽ കോളേജുകളിലെ അസൗകര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏതാണ്ട് സീറ്റ് കിട്ടുമോ കിട്ടില്ലയോ എന്നൊരു സംശയം വീണ ജോർജിനുണ്ട്. കിട്ടാൻ സാധ്യതയില്ല എന്ന് വീണ ജോർജിന് അറിയാം. കാരണം അത്രയേറെ വകുപ്പിനെ ഇല്ലാതാക്കിയ ഒരാളാണ്. മാത്രമല്ല, KERALA ത്തിലെ സി പി എം സർക്കാരും പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന്റെ തകർച്ച അതുണ്ടാകുമെന്ന് ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വീണ ജോർജിനെ പോലുള്ള ഒരു മോശം മന്ത്രിയെ മത്സരിപ്പിക്കുമോ എന്ന ചോദ്യം പോലും നിൽക്കുകയാണ്. അപ്പോൾ പുതിയ തന്ത്രവുമായി വീണ ജോർജ് വീണ്ടും കളത്തിലിറങ്ങുന്നു. ഓർത്തഡോക്സ് സഭയുമായി കഴിഞ്ഞ കുറേ നാളുകളെ അകന്നു കഴിഞ്ഞിരുന്ന വീണ ജോർജ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വളരെ വളരെ സ്നേഹത്തിൽ ഓർത്തഡോക്സ് സഭയെ സോപ്പിടാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി വീണ ജോർജ് മത്സരിക്കുമ്പോൾ സഭയുടെ പുത്രി എന്നാണ് അറിയപ്പെട്ടിരുന്നത് പോലും. ഇപ്പോൾ വളരെ അകലത്തിലായിരുന്ന ആ ഓർത്തഡോക്സ് സഭയെ ഒന്ന് അനുനയിപ്പിക്കാനുള്ള ശ്രമവുമായി വീണയും ഭർത്താവ് ജോർജ് ജോസഫും ചേർന്ന് ഓർത്തഡോക്സ് സഭയുടെ തുമ്പമൺ ഭദ്രാസനത്തിലെ അൻപതോളം വൈദികർക്ക് വിഴിഞ്ഞത്ത് വിരുന്നൊരുക്കിയിരിക്കുന്നു.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാലം സഭയുമായി അകൽച്ചയിലായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചു കാലം സഭയുമായി അകൽച്ചയിലായിരുന്നു. മന്ത്രിയായ ശേഷം വലിയ അകൽച്ചയിലായിരുന്നു. ഇപ്പോൾ ഏതായാലും വീണ്ടും അടുക്കാനുള്ള ശ്രമം നടത്തുന്നു. വീണയുടെ നിയോജക മണ്ഡലമായ ആറന്മുള ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ഇടവകകളിലെ വൈദികരെയാണ് വീണ ജോർജ് വിരുന്നിനായി വിഴിഞ്ഞത്ത് എത്തിച്ചത്. തുറമുഖ സന്ദർശനം, വിഴിഞ്ഞം തുറമുഖ സന്ദർശനം എന്ന പേരിലാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതായത് വിഴിഞ്ഞം തുറമുഖം എത്ര തവണയാണ് KERALA ത്തിലെ ഈ ഓർത്തഡോക്സിലെ പോയിട്ട് സഭ, ഏതെങ്കിലും ഒരു സഭയിലെ അച്ഛന്മാരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളവരും വന്നു കണ്ടിട്ടുള്ളത്. അപ്പോൾ വിഴിഞ്ഞം പോർട്ട് കാണിക്കാൻ എന്ന പേരിൽ വീണ്ടും അവരെ വിഴിഞ്ഞത്ത് എത്തിച്ച്, അതായത് ആറന്മുളയിൽ നിന്ന് വിഴിഞ്ഞത്തെത്തിച്ച് സൽക്കാരം നടത്തുന്നു. ഏതായാലും തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള പി ആർ ഓപ്പറേഷനായിട്ടാണ് ഈ സൽക്കാരം വിലയിരുത്തപ്പെടുന്നത്. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കവുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിനെതിരെ ഓർത്തഡോക്സ് സഭ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അങ്ങനെയാണ് വീണ ജോർജുമായി അകൽച്ചയുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാണെങ്കിലും യാക്കോബായ പള്ളികൾ ഏറ്റെടുക്കുന്നതിനായി സർക്കാർ വേണ്ടത്ര താല്പര്യം കാണിക്കാതെ പര അസ്വാരസ്യങ്ങൾ ആ അങ്ങനെയാണ് താല്പര്യം കാണിക്കാത്തതാണ് അസ്വാരസ്യത്തിന് കാരണമായത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭ പരസ്യമായി ഇടത് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പ്രതിഫലം എന്നോണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണയ്ക്ക് മന്ത്രിസ്ഥാനം ലഭ്യമാകുകയും ചെയ്തതാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഇതൊക്കെ കഴിഞ്ഞ ശേഷം വീണ ജോർജ് അകലത്തിലായി. വീണ കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയാണ് സഭാ വഴക്കിൽ നിയമനിർമ്മാണത്തിന് തുനിഞ്ഞത്. ഈ നീക്കത്തിനെതിരെ ഓർത്തഡോക്സ് സഭ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വീണയുടെ ഭർത്താവ് ജോർജ് ജോസഫ് സഭാ സെക്രട്ടറി കൂടിയായിരുന്നു എന്നതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. പിണറായി സർക്കാരിനെതിരെ സഭ പരസ്യമായി നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ മന്ത്രി വീണ വൈദികർക്കായി ഒരുക്കിയ വിരുന്നിനോട് സഭാ നേതൃത്വം പരസ്യ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഏതായാലും ഓർത്തഡോക്സ് സഭയുടെ ഒരു പിന്തുണ തനിക്കുണ്ടെന്ന് സ്ഥാപിച്ചുകൊണ്ട് പിണറായി വിജയനെ വിരട്ടി വീണ്ടും ഒരു സീറ്റ് നേടിയെടുക്കാനുള്ള ശ്രമമാണോ ഇപ്പോൾ വീണ നടത്തുന്നത് എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. വീണ ജോർജ് ഒരു പക്ഷേ വൈദികരോട് പറഞ്ഞു കാണും, പിണറായി സർക്കാരിനോട് എനിക്കൊന്നും പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാനൊന്ന് ആ സമയത്ത് ഒന്നും മിണ്ടാതിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു പ്രാതിനിധ്യം അവിടെ ഇല്ലാതായി പോകുന്നു, അതുകൊണ്ട് ആ പ്രാതിനിധ്യം ഉണ്ടാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇങ്ങനെ ഒരു അവസരത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് സി പി എം പ്രതിരോധത്തിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ ഓർത്തഡോക്സ് സഭ കൂടി പരസ്യമായി രംഗത്ത് വന്നാൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ തന്റെ സമ്മർദ്ദത്തിന് അടിമയാകേണ്ടി വരുമെന്ന് തീർച്ചയായും വീണ വിജയൻ അറിയാം. പിണറായി വിജയൻ ഈ സമ്മർദ്ദത്തിന് വഴിപ്പെടുമെന്ന് തീർച്ചയായും വീണയ്ക്കറിയാം. അതുകൊണ്ടാണ് വീണ ജോർജ് ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നതും ഇപ്പോൾ പരസ്യമായി തന്നെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നതും ഓർത്തഡോക്സ് സഭയിലെ വൈദികരെ കൂട്ടിച്ചേർത്ത് വിഴിഞ്ഞത്ത് വിരുന്ന് സൽക്കാരം ഒരുക്കുന്നതും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.